എന്റെ പേര് അഡ്വക്കേറ്റ് ഇസ്മായിൽ വഫ അരിഞ്ഞിമാ. ഞാൻ ആദ്യം മുക്കത്താ തുടങ്ങിയത്, അവിടുന്ന് ഇങ്ങോട്ട് വന്നു. പക്ഷെ ഞാൻ റെഗുലർലി ഇറഗുലർ ആണ്. അപ്പോ ഒന്നാമതായി ഇന്ന് ഈ ദിവസം ഇതിൽ പങ്കെടുത്താൽ അന്നൊരു ഫുൾ എനർജി കിട്ടുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. എന്റെ വൈഫ് തന്നെ പറയും, നിങ്ങൾ അവിടെ പോയി വരുന്നത് വളരെ ഉഷാറാണ്. ആ രണ്ടാമത് ഇതൊക്കെ കഴിഞ്ഞ് നോക്കുന്നതാകുമ്പോൾ ഭക്ഷണം കുറച്ച് അധികം തിന്നാ കഴിയുന്നുണ്ട്. തീറ്റി മൊത്തത്തിൽ കുറച്ച് കുറവായിരുന്നേനെ. പിന്നെ പ്രഷർ കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അത് ഇതുകൊണ്ടാണോ മരുന്നുകൊണ്ടാണോ രണ്ടും കൂടിയാണോ എന്നുള്ളത് ഒന്ന് രണ്ടാമത് ഞാൻ റിസർച്ച് നടത്തിയിട്ട് പറയാം. ഏതായാലും ഇപ്പൊ കൺട്രോളിലാണ്. മൂന്നാമത് എനിക്ക് ഏറ്റവും വലിയ നേട്ടം എന്റെ പ്രൊഫഷണൽ, ഞാൻ കൗൺസിലിങ്ങിലാണ് കാര്യമായിട്ടുള്ളത്. നിങ്ങൾ കൂടി മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഡിപ്രഷൻ എന്ന് പറയുന്നൊരു രോഗമുണ്ട്, അറിയാലോ. കടുത്ത ദുഃഖം കൂടിയാൽ ആത്മഹത്യ പ്രവണത, ഒന്നും ചെയ്യാൻ മനസ്സുണ്ടാവില്ല, റൂമിൽ അങ്ങനെ കുത്തിരിക്കും. അതിന് സൈക്യാട്രിസ്റ്റ് മരുന്ന് എഴുതി കൊടുക്കും, അത് മാറൂല, കാലാകാലം മരുന്ന് കഴിക്കണം. ഇവർക്ക് വ്യായാമം നിർബന്ധമാണ്. പക്ഷെ സൈക്യാട്രിസ്റ്റുകൾ ഒരിക്കലും എന്താവൂല, വ്യായാമം പറയില്ല. എന്റെ അടുത്ത് വരുന്നവരോട് ഞാൻ ഏതെങ്കിലും വ്യാ- ഏതാ വ്യായാമം എന്ന് ചോദിച്ചിട്ടുണ്ട്, എന്താ അത് പറഞ്ഞു കൊടുക്കണത്?
നമുക്കറിയണല്ലോ.
അവ അവസാനം ഇപ്പോൾ ആദ്യ ഉദ്ഘാടനം കുനിയെന്ന് വന്ന ഒരു ഡിപ്രഷൻ പേഷ്യന്റിന് ഇത് ചെയ്തോളാൻ പറഞ്ഞു. ഇനി ഇവിടെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പോണേ ഇത് തന്നെ. എന്റെ അഭിപ്രായത്തിൽ മരുന്നില്ലാതെ ഇതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടേക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതാ thank you very much. Okay.